ഇന്ത്യ പ്രസ് ക്ലബ് ഓഫ് നോർത്ത് അമേരിക്കയുടെ എട്ടാമത് മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പുരസ്കാര ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു പുരസ്കാര വിതരണ ചടങ്ങിൽ അവാർഡ് തിളക്കത്തിൽ റിപ്പോർട്ടർ ടിവിയും ഇന്ത്യ പ്രസ് ക്ലബ് ഓഫ് നോർത്ത് അമേരിക്കയുടെ മികച്ച ടെക്നിക്കൽ ക്രിയേറ്റീവ് പേഴ്സൺ അവാർഡ് റിപ്പോർട്ടർ ക്രിയേറ്റീവ് ഹെഡ് അജി പുഷ്കർ ചടങ്ങിൽ ഏറ്റുവാങ്ങി Who works as a creative head for Reporter Television? Urundallah Kayadee. The momentum. From Shiroji Yamcha. The check. Sanjo George ladies and despocha Migetha news producer kuḷa puraskaram reporter tv news editor abarna kartikeey to... to... etuangi best news producer well now award goes to abarna who is the best news producer from news editor reporter channel manisha will do the honors i would request santhosh george the editor of manorama to give away the citation and certificate and now the check മാധ്യമപ്രവർത്തനം ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന കാലമാണിതെന്ന് ബി ഡി സതീശൻ വേദിയിൽ പറഞ്ഞു ഹൈബ്രീഡൻ എം പി ടി ജെ വിനോദ് എം എൽ എ സെബാസ്റ്റ്യൻ പോൾ ഇന്ത്യൻ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് സുനിത് ട്രൈസ്റ്റ്യാർ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു ഇന്ത്യ പ്രസ് ക്ലബ് ഓഫ് നോർത്ത് അമേരിക്ക സംഘടിപ്പിച്ച എട്ടാമത് മാധ്യമശ്രീ മാധ്യമരത്ന മീഡിയ എക്സലൻസ് അവാർഡുകൾ എന്നിവ ശേഷം ചടങ്ങ് സമാപിച്ചു റിപ്പോർട്ടർ കൊച്ചി